ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് സദ്യ സ്പെഷ്യൽ കുമ്പളങ്ങ വൻപയർ ഓലനാണ്. നല്ല രുചിയുള്ള ഈ ഓലൻ നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സദ്യ സ്പെഷ്യൽ ഓലൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ അര കപ്പ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. ഈ വൻപയർ തലേന്ന് രാത്രി തന്നെ നല്ലതുപോലെ കഴുകി വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ പയർ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. കുതിർത്തിയെടുത്ത പയറായതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ വെന്ത് കിട്ടും. ഇനി നമ്മളിത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഓലനുള്ള പയർ വേവിക്കുമ്പോൾ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മതിയാകും. ഒരു വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തു. ഇപ്പോൾ കുക്കറിൽ നിന്ന് പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പയർ ഇവിടെ കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം ഓലനുള്ള പയർ കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഈ കുക്കറിൽ തന്നെ നമുക്ക് ഓലൻ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഓലന് നമുക്കിനി ആവശ്യമുള്ളത് കുമ്പളങ്ങയാണ്. 2 കപ്പ് കുമ്പളങ്ങയാണ് നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. കുമ്പളങ്ങ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓലന് വേണ്ടിയിട്ട് നമ്മളിത് ഇതുപോലെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കേണ്ടത്. അരിഞ്ഞെടുത്ത കുമ്പളങ്ങ വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൻ്റെ രണ്ടാം പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നമ്മളിവിടെ 1.5 കപ്പ് രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ നാളികേര പാലിൽ കിടന്ന് കുമ്പളങ്ങയും വൻപയറും വെന്ത് കുറുകി വരണം. നാളികേര പാലിൽ കുമ്പളങ്ങയും പയറും വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കുമ്പളങ്ങ നമുക്ക് എളുപ്പത്തിൽ വെന്ത് കിട്ടും. ഇപ്പോൾ രണ്ടാം പാല് വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ കുമ്പളങ്ങയെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ നമ്മളിവിടെ അര കപ്പ് അളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഓലൻ തിളയ്ക്കാൻ പാടില്ല. നമ്മളിത് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ നമ്മുടെ ഓലൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഓലനിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുമ്പോൾ ഓലന് കറിവേപ്പിലയുടെ നല്ല ഫ്ലേവർ കിട്ടും. ഫൈനലി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഓലൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. olan ഇരുന്ന് കഴിയുമ്പോൾ ഇലയിൽ വിളമ്പാൻ പാകത്തിന് അല്പം കൂടി കുറുകി വരും. നമ്മൾ ചേർത്ത് കൊടുത്ത കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ആ ഫ്ലേവർ എല്ലാം ഓലനിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് അല്പനേരം നമുക്കിത് അടച്ചു വെക്കണം. അതിനുശേഷം നമുക്ക് olan സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള olan റെഡി ആയിട്ടുണ്ട്. എല്ലാവരും olan ഇതുപോലെ തയ്യാറാക്കി നോക്കണം, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.